എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്നത്തെയും പോലെ കുടുംബ ബന്ധങ്ങളിലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, നാം പൊതുവെ ശ്രദ്ധിക്കാതെ പോകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന വിദൂര ഭാവിയിൽ നമുക്കുണ്ടാകുന്ന ഒരുപാട് അനിഷ്ടഫലങ്ങൾ, ഒരുപാട് ദൂഷ്യഫലങ്ങൾ അതുകൊണ്ടുണ്ടാകുന്നു. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു പോയാൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതം ജിങ്കലാല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചായിരുന്നു. അതിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ചു നിൽക്കുന്നതിൻ്റെ ആവശ്യകത, പരസ്പര ധാരണയുടെ, പരസ്പര വിശ്വാസത്തിൻ്റെ, അതുപോലെ എല്ലാം പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയണം എന്നൊരു വിഷയമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പൊതുവെ അതിന് നല്ലൊരു റെസ്പോൺസാണ് വന്നത്. അപ്പോൾ ഈ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ദാമ്പത്യം, കുട്ടികൾ, നമ്മുടെ മാതാപിതാക്കന്മാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളടങ്ങിയതാണ് ഈ കുടുംബം. അതിൻ്റെയൊക്കെ ഭദ്രത, എല്ലാ കാര്യങ്ങളും ഒരേപോലെ നമ്മൾ ശ്രദ്ധയോടെ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ച് നീങ്ങിയാൽ മാത്രമേ ഈ കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോവുള്ളൂ, അല്ലേ? എവിടെയെങ്കിലും ചെറിയൊരു പിഴവ് പറ്റിയാൽ അവിടെയൊക്കെ പ്രശ്നമാവും. നമ്മളെ വീട്ടിലെ ഭാര്യ, അതുപോലെ നമ്മുടെ അമ്മ, രണ്ടുപേരും. അപ്പം അമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടായിട്ട് നമ്മളെ ഇത്രയും കാലം വളർത്തി കൊണ്ടുവന്നതാണ്. ഭാര്യയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മെ മാത്രം വിശ്വസിച്ച് കടന്നു വന്ന ഒരു പുതിയൊരു അംഗമാണ്. ഇപ്പോൾ വർഷങ്ങളായിട്ടാകും നമ്മളുമായിട്ടുള്ള ആ ഒരു അടുപ്പവും ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ കൂടിയിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ രണ്ട് വ്യക്തികളെയും ഒരുപോലെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ സാധ്യമല്ല, വളരെ പ്രയാസമാണ്. അതിനെക്കുറിച്ച് നമുക്കിനി വിശദമായിട്ട് അടുത്തൊരു വീഡിയോ സംസാരിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് കുടുംബ ബന്ധങ്ങളെക്കുറിച്ചാണ്, വിവാഹങ്ങളെക്കുറിച്ച്, ദാമ്പത്യത്തെക്കുറിച്ച്. അപ്പോൾ ദാമ്പത്യം എന്ന് പറയുമ്പോൾ ഒരു പുരുഷനും സ്ത്രീയും, ഭാര്യയും ഭർത്താവും, അങ്ങനെ ഉണ്ടല്ലോ. പക്ഷേ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെന്നും കണ്ടിട്ടും കേട്ടിട്ടുമുള്ള ആ ഒരു സ്നേഹവും ജീവിതവുമല്ല, കുറച്ച് വ്യത്യാസം, മാറ്റം ഒരുപാട് വന്നിരിക്കുന്നു നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കാഴ്ചപ്പാടിന്, നമ്മുടെ ജീവിത രീതിക്ക്, അതുപോലെ ബന്ധങ്ങൾക്ക് ഒക്കെ വ്യത്യാസം വന്നിരിക്കുന്നു. മാറ്റമെന്നത് പ്രകൃതിയുടെ നിയമമാണ്, അതിനെ നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല. ഈ മാറ്റത്തിനെയാണ് നമുക്ക് മാറ്റാൻ പറ്റാത്തത്. ആ മാറ്റം വന്നുകൊണ്ടിരിക്കും, അതിന് നമ്മുടെ മനസ്സോടെ സ്വീകരിച്ചേ പറ്റൂ.
ഒരു ദാമ്പത്യം അല്ലെങ്കിൽ വിവാഹ ജീവിതമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്ത്രീയും പുരുഷനും അല്ലേ, ഭാര്യയും ഭർത്താവും, അങ്ങനൊരു കൺസെപ്റ്റാണ്. പക്ഷെ ഇന്നത്തെ ആധുനിക രീതിയിൽ ഒരു പുരുഷൻ ഒരു പുരുഷനെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു പുരുഷനോടൊത്ത് മാത്രം, ഒരു പുരുഷൻ്റെ സ്ത്രീയോടൊത്ത് മാത്രമേ ജീവിതം പാടുള്ളൂ, നേരെ മറിച്ച് ഒരു സ്ത്രീക്ക് പുരുഷനോട് ഒത്ത് മാത്രമേ ജീവിതമുള്ളൂ എന്നുള്ള കൺസെപ്റ്റൊക്കെ മാറിക്കഴിഞ്ഞു. പുരുഷന്മാർ തമ്മിലും പ്രണയം തോന്നിക്കുന്ന, ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുപോലെ സ്ത്രീകൾ തമ്മിലും, രണ്ട് സ്ത്രീകൾ തമ്മിൽ വിവാഹം കഴിക്കുന്ന, അവരൊന്നായി ചേരുന്ന, ഒന്നിച്ച് ജീവിക്കുന്ന ആ ഒരവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. കോടതിയൊക്കെ അതിന് നിയമാനുമതി നൽകിയിട്ടുമുണ്ട്. അതൊരിക്കലും ഇപ്പോൾ തെറ്റായ കാര്യമല്ല. പണ്ടത്തെ ചിന്താഗതി നമുക്കൊരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റില്ല. സ്ത്രീയും സ്ത്രീയും തമ്മിൽ അയ്യോ, അതൊക്കെ ഒരു വളരെ വിഷമമുണ്ടാക്കുന്ന പ്രശ്നമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പല വിവാഹ ബന്ധങ്ങളും തകരുന്നതും അവരുടെ മനസ്ഥിതി, അവരുടെ വിശ്വാസം അല്ലെങ്കിൽ കാഴ്ചപ്പാട് ശരിക്കും മനസ്സിലാക്കാതെ നമ്മളവരെ നിർബന്ധിച്ചൊരു വിവാഹ ബന്ധത്തിലേക്ക് നിർബന്ധിച്ച് കെട്ടിയേൽപ്പിക്കുമ്പോഴാണ്. ഒരു പെൺകുട്ടിക്ക് ഒരു പക്ഷേ ഒരു ആൺകുട്ടിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാണിനെ അവരുടെ ജീവിത പങ്കാളിയെ കാണാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലാണ്, അങ്ങനെ ഒരു ചിന്താഗതിയിലാണെങ്കിൽ നിർബന്ധിച്ച് അവരെ കല്യാണം കഴിപ്പിക്കുമ്പം ആ വിവാഹബന്ധം എപ്പോഴും അത് നശിച്ചു പോകും, ഒരിക്കലും തുടരാനൊക്കെ സാധിക്കില്ല, ബ്രേക്കപ്പ് ആവും. അതുപോലെ ഒരു ആൺകുട്ടിക്കും ഒരു പെൺകുട്ടിയോടല്ല ആകർഷണം തോന്നുന്നത്, ഏതെങ്കിലും ആൺകുട്ടിയോട് അവനിഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിതം ഒന്നിച്ച് കഴിയണമെന്നാണ് അവൻ്റെ തീരുമാനമെങ്കിൽ നമ്മളവനെ മാറ്റിയെടുക്കാൻ ഒരു പക്ഷേ ഒരു പെൺകുട്ടിയെ കൊണ്ട് അവനെ കല്യാണം കഴിപ്പിച്ചാൽ ആ വിവാഹബന്ധവും തകർന്നു പോകും. കാരണം അവനൊരിക്കലും മനസ്സുകൊണ്ട് ആ കാര്യം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെന്തിനാണ് അങ്ങനെ ഒരു നിർബന്ധമായിട്ട് അവരെ ചെയ്യിക്കുന്നത്? ഒരുപക്ഷെ അങ്ങനെ ഒരു കാരണം കൊണ്ടാവാം, അല്ലാത്ത കാരണങ്ങൾ കൊണ്ടും വിവാഹമേ ജീവിതത്തിൽ വേണ്ട എന്ന് പറഞ്ഞ് ഇപ്പം ഒരുപാട് പ്രായം എത്തി നിൽക്കുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അല്ലേ നമുക്ക് കാണാൻ സാധിക്കും. വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ അവരിഷ്ടപ്പെടുന്നില്ല. അവർ സ്വതന്ത്രമായിട്ട് അവർ സമ്പാദിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, അതങ്ങനെ അടിച്ചുപൊളിച്ച് ജീവിക്കുക അല്ലാതെ ജീവിതത്തിലേക്കൊരു ആൺകുട്ടി ഒരു പെൺകുട്ടിയോ അല്ലെ പെൺകുട്ടി ഒരു ആൺകുട്ടിയോ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇങ്ങനെ ആവാം. ഇനി വേണമെങ്കിൽ വേറെ വിധത്തിൽ പറഞ്ഞാൽ ഒരു ലിവിങ് ടുഗദർ ആവാം. ഉത്തരവാദിത്തങ്ങളിൽ നിന്നോ ഒരു ചുമതലകളോ അങ്ങനെ ഒന്നും കെട്ടിയേൽപ്പിക്കപ്പെടാത്ത ഒരു ജീവിത രീതി. ലിവിങ് ടുഗദർ ആകുമ്പോൾ വേറൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തന്നെ ഒന്നിച്ച് താമസിക്കുന്നു. അവർക്ക് പരസ്പരം അങ്ങനെ പ്രത്യേക അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നുമില്ല. രണ്ട് റൂം പാർട്ട്നേഴ്സിനെ പോലെ അല്ലെങ്കിൽ സ്നേഹിച്ച് തന്നെ ശാരീരികമായും മാനസികമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ജീവിക്കാം. ഏത് നിമിഷം അവർക്ക് ഒരാൾക്കതിൽ അതൃപ്തി തോന്നുമ്പോൾ അത് ആ ബന്ധം വേർപെടുത്തി പോവുകയും ചെയ്യാം. അതിനിങ്ങനൊരു റിട്ടേൺ റൂൾസ് ഒന്നുമില്ല, അലിഖിത നിയമങ്ങളാണ്, ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇതൊക്കെ. അങ്ങനെയുള്ള ജീവിതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ അതൊക്കെ ഒരു നമ്മുടെ കണ്ണിലൊക്കെ വളരെ അരോചകമാകാൻ കാരണം അതിനെയൊക്കെ നമ്മളൊരു വൈകൃതമായിട്ട് കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കിയിരുന്ന ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നൊരു കാലത്ത് അങ്ങനെ ഒരു സമൂഹത്തിലായിരുന്നു നമ്മൾ ജീവിച്ചത്. നമുക്ക് എഴുതപ്പെട്ട ചില നിയമങ്ങളുണ്ട്, ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, അല്ലേ? അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതി കാണുമ്പോൾ പൊതുവെ അംഗീകരിക്കാൻ ഈ പഴയ ആളുകൾക്കൊക്കെ പ്രയാസം കാണും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിയുടെ ജീവിതമാണ്. അവരുടെ ജീവിതം നമ്മളെന്തെങ്കിലും നിർബന്ധം കൊണ്ടോ അല്ല അമ്മയും അച്ഛനൊക്കെ വാശി പിടിക്കും, അവരെ നിർബന്ധിക്കും, നീ കല്യാണം കഴിച്ചില്ലെങ്കിൽ, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും, അല്ലെങ്കിൽ അങ്ങനെയാവുന്നൊക്കെ പല പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ കഴിപ്പിച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ പൊതുവേ നോക്കുന്നത് ജാതകമൊക്കെയാണ്, അല്ലേ? നല്ല ജാതക പൊരുത്തം, നല്ല മുഹൂർത്തത്തിൽ എന്തുകൊണ്ടും യോജിച്ച, സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും യോജിച്ച വിവാഹബന്ധങ്ങൾ തന്നെ ഒരുപാട് രണ്ടോ മൂന്നോ മാസം പോലും അവർക്ക് നിൽക്കാൻ പറ്റിയില്ല. ഒന്നും ഒന്നര മാസത്തിനിടയ്ക്ക് തന്നെ എനിക്കടുത്തറിയാവുന്ന ഒന്ന് രണ്ട് കുടുംബങ്ങളിൽ അങ്ങനെ വിട്ടുപോയിട്ടുണ്ട്. അവർക്കൊന്നും കാരണം പറയാനില്ല. അവരൊരേ ഒരു കാരണമാണ് പറയുന്നത്, നമുക്ക് രണ്ടുപേർക്കൂടി യോജിച്ചു പോകാൻ പറ്റില്ല. അതത്ര ഡീപ്പിൽ പോയിട്ട് അത്ര ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് എന്താണ് അടിസ്ഥാന കാരണം എന്ന് മനസ്സിലാക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. ഇപ്പം കോടതി പോലും കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെ? കൺസ്യൂമർ ഇതിലൊക്കെ കുടുംബ കോടതിക്ക് അറിയാം ഇങ്ങനെ വലിയ പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ രണ്ടുപേരും ഒരേപോലെ സമ്മതിക്കുമ്പോൾ, ഒരേപോലെ വിവാഹമോചനം ആവശ്യപ്പെടുമ്പോൾ കോടതി ഒരു അവസരം കൊടുക്കും അവർക്ക്, ആലോചിച്ചിട്ട് സാധിക്കുമെങ്കിൽ ഒരു കുടുംബ ബന്ധം, ഒരു വിവാഹബന്ധം ഏർപ്പെടുത്തരുത്, നിങ്ങളൊന്ന് ജീവിക്കണം എന്നാവശ്യപ്പെടും, അവസരം കൊടുക്കും. പക്ഷെ അവർക്ക് സാധ്യമാവാത്തൊരവസ്ഥയാകുമ്പോൾ തിരിച്ച് കോടതിയുടെ പൂർണ്ണ സമ്മതത്തോടെ രണ്ടുപേരെയും വിവാഹ മോചിതരാക്കും, സ്വതന്ത്രരാക്കും.
അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധങ്ങളൊന്നും ഒരു ബന്ധനങ്ങളായി മാറുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഞാൻ കണ്ടുവരുന്നത് വിവാഹമോചനം കഴിഞ്ഞാലും രണ്ടുപേരും തമ്മിൽ, ഭാര്യയായിരുന്നവരും ഭർത്താക്കന്മാരായി ആ സ്ഥാനത്ത് നിന്നവരും രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹബന്ധം, സുഹൃത്ത് ബന്ധം തുടർന്ന് കൊണ്ടുപോകുന്ന പല സംഭവങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കാരണം ഭാര്യയും ഭർത്താവുമായി അല്ലാതെ നല്ല സുഹൃത്തായി നിൽക്കാൻ സാധിക്കും. പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്. നല്ല സുഹൃത്തുക്കളായിട്ട് മെല്ലെ മെല്ലെ അവരടുപ്പത്തിലാവുന്നു. നമുക്കൊന്നിച്ചൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാലോ കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുന്നു, തീരുമാനിക്കുന്നു, അവർ പ്രവർത്തിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ പോകുമ്പോൾ ആ ഒരു റോള് രണ്ടുപേരുടെയും അവിടെ മാറുകയാണല്ലേ. അപ്പം അതിലൂടെ തന്നെ അവർക്ക് ഒന്നിച്ചു പോകാൻ സാധിക്കില്ല എന്ന് തോന്നുമ്പോഴാണ് അവരത് വിട്ട് വീണ്ടും വിവാഹബന്ധം വേർപെടുത്തി പുറത്തു വരുന്നു, സുഹൃത്തുക്കൾ നല്ല സുഹൃത്തുക്കളായിട്ട് തുടരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാം നമ്മുടെ മാനസിക അടുപ്പമാണ്. അതിൽ മനസ്സും ശരീരവും ഒന്നുപോലെ അടുത്താൽ മാത്രമേ ഈ പറയുന്ന കുടുംബ ബന്ധങ്ങളൊക്കെ മുന്നോട്ട് പോകു. പിന്നൊരു ചോദ്യം, ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള തലമുറ എന്താണ്? ഇനിയൊരു തലമുറ ഉണ്ടാവുമോ? പക്ഷെ ഇതിലും വ്യത്യസ്തമായിട്ട് ഒരു പെണ്ണ് കിട്ടാതെ അല്ലെങ്കിൽ ഒരു പുരുഷനെ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടാതെ വിഷമിക്കുന്ന ഒരു കൂട്ടമല്ല, ഭൂരിപക്ഷം ആളുകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ തലമുറ നിന്ന് പോകും. ഇതുപോലെ ഈ ഒരു ആളുകളോടെ നമ്മുടെ ഈ മനുഷ്യജന്മം തന്നെ നിന്ന് പോകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ തരത്തിലുള്ള ആളുകളും ഇവിടെയുണ്ട്. അപ്പോൾ അതിന് മാനസിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാനസികവും ശാരീരികവുമായിട്ടുള്ള അവരുടെ ചിന്താഗതിയും അവരുടെ വ്യൂ ഓഫ് തിങ്കിങ്ങൊക്കെ മനസ്സിലാക്കിയിട്ട്, ആംഗിൾ ഓഫ് വിഷനൊക്കെ മനസ്സിലാക്കിയിട്ട് അവരുടെ എന്താണ് അവർക്ക് മനസ്സിൽ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ മാത്രം ഈ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുള്ളൂ. കഴിയുന്നതും അവർക്ക് തന്നെ വിട്ടുകൊടുക്കുക, കുട്ടികൾക്ക് തന്നെ അവർ തീരുമാനിക്കട്ടെ. അതിനിടയിൽ നമ്മൾ പണ്ടൊക്കെ നോക്കുമായിരുന്നു ജാതി, മതം, അല്ലേ, നിറം, സൗന്ദര്യം. ഇപ്പം അതിലൊക്കെ അതീതമായിട്ടാണ്. പ്രേമിച്ച് കല്യാണം കഴിക്കുന്നൊരു പെൺകുട്ടിയെന്ന് പറയുമ്പോൾ നമുക്കൊരു ഉദ്ദേശം കാണും, ഭയങ്കര സുന്ദരിയായിരിക്കും, അല്ലെങ്കിൽ ഒരു പയ്യനെ കളിക്കുമ്പോൾ ആ പയ്യൻ കണ്ടാൽ നല്ല പേഴ്സണാലിറ്റി ആയിരിക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കണ്ടാൽ വീണ്ടും നമ്മൾ ആ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത ഒരു പെൺകുട്ടിയായിരിക്കും അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയായിരിക്കും അവർ പ്രേമിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിന് നമ്മൾ എതിര് നിൽക്കുമ്പോൾ അതും തെറ്റായി മാറും.